CBI special ജഡ്ജിയായിരിക്കെ ജസ്റ്റിസ് കമാൽ പാഷ തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്ന് കാന്തപുരം AP Abubakar Musliyar. Chekannur മൗലവി തിരോധാന കേസിൽ തന്നെ പ്രതിയാക്കാൻ ഗൂഢാലോചന നടന്നെന്നും തന്നെയും തന്റെ പ്രസ്ഥാനത്തെയും ഇല്ലാതാക്കാനാണ് ചിലർ ശ്രമിച്ചതെന്നും കാന്തപുരം ആരോപിച്ചു. വിശ്വാസപൂർവം എന്ന ആത്മകഥയിലാണ് കാന്തപുരത്തിന്റെ ഗുരുതരമായ ആരോപണം വന്നിരിക്കുന്നത്. കാന്തപുരത്തിന്റെ സ്ഥാപനമായ മർക്കസിന് കീഴിലെ ഇമാം റാസി എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് പിടിച്ചെടുക്കാൻ മുസ്ലിം ലീഗ് നേതാക്കൾ ശ്രമിച്ചു. വ്യാജമായി രൂപീകരിച്ച പുതിയ ട്രസ്റ്റിൽ ജസ്റ്റിസ് കമാൽ പാഷയും ഉണ്ടായിരുന്നു. ഇതേ കമാൽ പാഷയാണ് ചേകന്നൂർ കേസിൽ തന്നെ പ്രതിയാക്കാൻ ഉത്തരവിട്ടതെന്നാണ് കാന്തപുരത്തിന്റെ വെളിപ്പെടുത്തൽ. CBI പ്രത്യേക കോടതിയിൽ ജഡ്ജിയായിരിക്കെയാണ് കമാൽ പാഷ അനാവശ്യ ധൃതി കാണിച്ചത്. തനിക്കെതിരെയുള്ള ഉത്തരവ് പിന്നീട് ഹൈക്കോടതി റദ്ദാക്കി. CBI കോടതി ജഡ്ജി കമാൽ പാഷയ്ക്കെതിരെ ഹൈക്കോടതി രൂക്ഷ വിമർശനവും ഉന്നയിച്ചു. ഇതോടെ കേസിലെ ഗൂഢാലോചന വെളിച്ചത്തായെന്നും കാന്തപുരം പറയുന്നു. ആത്മകഥയിൽ ചേകന്നൂരിലെ താർക്കികൻ എന്ന 14-ാം അധ്യായത്തിലാണ് ചേകന്നൂർ കേസിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് കാന്തപുരം ആരോപിച്ചത്. ചേകന്നൂർ കേസ് വഴി ചിലർ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. രാഷ്ട്രീയ സാംസ്കാരിക മാധ്യമ രംഗം ഇതിന് കൂട്ടുനിന്നു. മുജാഹിദുകൾ ചേകന്നൂർ മൗലവിക്കെതിരെ കൊലവിളി നടത്തിയിരുന്നെന്നും തനിക്കെതിരെയുള്ള ആരോപണങ്ങൾക്കിടെ ഇവർ രക്ഷപ്പെട്ടുവെന്നും കാന്തപുരത്തിന്റെ ആത്മകഥയിലുണ്ട്. തന്നെ ലക്ഷ്യം വെച്ച് ലേഖനങ്ങൾ എഴുതിയ MN Karassery ചേകന്നൂരിനെ കൊല്ലുമെന്ന് പറഞ്ഞവരെ കുറിച്ച് മിണ്ടിയില്ലെന്നും കാന്തപുരം ആത്മകഥയിൽ കുറ്റപ്പെടുത്തി. ഇന്നലെയാണ് കാന്തപുരത്തിന്റെ ആത്മകഥയായ വിശ്വാസപൂർവം പ്രകാശനം ചെയ്തത്. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയാണ് പ്രകാശനം നിർവഹിച്ചത്. അതേസമയം വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് ജസ്റ്റിസ് കമാൽ പാഷയും രംഗത്ത് വന്നിട്ടുണ്ട്. ചേകന്നൂർ മൗലവി തിരോധാന കേസിൽ കാന്തപുരം AP Abubakar മുസ്ലിയാർക്കെതിരെ താൻ ഗൂഢാലോചന നടത്തിയെന്ന ആരോപണം അവാസ്തവമെന്നാണ് ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞത്. മൗലവി കേസിൽ ഗൂഢാലോചന നടത്തേണ്ട ആവശ്യം തനിക്കില്ല. ചേകന്നൂർ മൗലവിയുടെ ഭാര്യയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കാന്തപുരത്തിനെ പ്രതി ചേർത്ത് ഉത്തരവിട്ടതെന്ന് കമാൽ പാഷ പറഞ്ഞു. അത് റദ്ദാക്കിയ ഹൈക്കോടതി വിധി നിയമപരമായി തെറ്റായിരുന്നു. തന്റെ നിരീക്ഷണം ശരിയായിരുന്നുവെന്ന് സുപ്രീം കോടതി പിന്നീട് വിധിച്ചുവെന്നും കമാൽ പാഷ പറഞ്ഞു. വ്യക്തിവിരോധമാണ് ആരോപണത്തിന് പിന്നിലെന്നും കമാൽ പാഷ ഇതിനോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞു. തനിക്കെതിരെ കാന്തപുരം കള്ളക്കേസുകൾ കൊടുക്കാൻ തുടങ്ങിയതോടെ കേസ് പരിഗണിക്കുന്നതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. മൗലവി കേസിന്റെ വിശദാംശങ്ങളെല്ലാം താൻ എഴുതുന്ന സർവീസ് സ്റ്റോറിയിൽ വിശദമായി രേഖപ്പെടുത്തുമെന്നും കമാൽ പാഷ പ്രതികരിച്ചു.